ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഓണമൊക്കെ എങ്ങനെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? അപ്പം എവിടെയൊക്കെ നിങ്ങൾ പോയെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എല്ലാ കൂട്ടുകാരും ഏതൊക്കെ സ്ഥലത്ത് പോയെന്നൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മുടെ ചെറിയ ചെറിയ ഓണാഘോഷങ്ങളും വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പൊ നമ്മുടെ തിരുവോണത്തിന്റെ അന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു കുഞ്ഞു സദ്യ ഉണ്ടാക്കി കേട്ടോ. അപ്പൊ ഒരുപാട് പേരില്ല, നമ്മൾ മൂന്നുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടന്റെ അച്ഛനും അമ്മേനെയൊക്കെ വിളിച്ചിട്ട് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളൊരു കുഞ്ഞു സദ്യ ഉണ്ടാക്കി, അടിപൊളിയായിട്ടുള്ള ഒരു കുഞ്ഞു സദ്യ തിരുവോണത്തിന്റെ അന്ന് ഉണ്ടാക്കി കേട്ടോ. അപ്പൊ അന്നത്തെ ദിവസം നമ്മൾ ഒരിടത്തും പോയിട്ടില്ല. അനിയത്തിമാരൊക്കെ അനിയത്തിമാരെ മക്കളൊക്കെ വൈകിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നോണ്ട് ഒരിടത്തും പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ അത് അടിപൊളി അത്തപ്പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ പൂഴിക്കുന്നിലുള്ള അത്തപ്പൂക്കളാണ് അടിപൊളി. അവിടെ എല്ലാ വർഷവും വലിയ അത്തപ്പൂക്കളാണ് കേട്ടോ ഇടുന്നത്. ഇത് തിരുവോണത്തിന്റെ ഉത്രാ ഉത്രാടത്തിന്റെ അന്നിട്ട അത്തപ്പൂക്കളായിരുന്നു കേട്ടോ. തിരുവോണത്തിന്റെ അന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞ് നമ്മള് നാലാം ഓണത്തിന്റെ അന്നാണ് കേട്ടോ നമ്മള് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോയത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ തൊട്ടടുത്ത് നമ്മൾ പുറത്തോട്ട് ദൂരോട്ടൊക്കെ എന്തിനാ പോകുന്നത്, നമ്മളെ തൊട്ടടുത്ത് തന്നെ നല്ല നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ അടുത്താണ് കേട്ടോ വെള്ളായണി കായലും പുഞ്ചക്കരി കിരീടം പാലവും ഒക്കെ. അപ്പൊ നമ്മള് വെള്ളായണി നമ്മളെ അടുത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ അവിടെയൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മള് മിക്കവാറും ഇതുവഴിയാ ചേട്ടന്റെ വീട്ടിലൊക്കെ പോണത്. പക്ഷെ എന്താ പറയാ, ഇത്രയും ആൾക്കാര് ഇങ്ങനെ വരുന്നത് ഈ ഇടയ്ക്കാണ് കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട് ഇവിടെയൊക്കെ നിറയെ വരുന്നതിനും കാരണമുണ്ട് കേട്ടോ. അപ്പൊ നല്ല ശാന്തമായിട്ടുള്ള സ്ഥലമാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല കായലും തോടും വയലും പാടവും ഒക്കെ ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അത് മാത്രമല്ല അടിപൊളിയായിട്ട് വൈകുന്നേര സ്ഥലങ്ങളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് സമയങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ദാണ്ട കണ്ടോ, ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് നിന്ന് ഫോട്ടോ എടുക്കാൻ നിറയെ ആളായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇത്രയും ആളിവിടെ വരുന്നത്. നിറയെ ആളുണ്ടായിരുന്നു അവിടെയൊക്കെ. അവിടെയും അതിന്റെ ബാക്കിലും ഒക്കെ ആ കിരീടം പാലത്തിന്റെ അവിടെയും ശരിക്കും ആളായിരുന്നു കേട്ടോ. അപ്പം ഒരിക്കലെങ്കിലും അടുത്തുള്ള തിരുവനന്തപുരത്തുള്ള അടുത്തുള്ള കൂട്ടുകാർ ഇവിടെ വന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണണം കേട്ടോ. അപ്പൊ അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പൊ നിറയെ കലുതാണ് കേട്ടോ വെള്ളായണി കായല്. അപ്പൊ നിറയെ താമരയൊക്കെ നിറയെ ഉണ്ടായിരുന്നു നേരത്തെ. അപ്പൊ അതിന്റെ സീസൺ അല്ലാത്തത് കൊണ്ടായിരിക്കാം ഇപ്പൊ താമരയൊന്നും കാണാനില്ല കേട്ടോ. അപ്പം അപ്പൊ നമ്മുടെ അതിന്റെ ആ ഒരു പാലം പോലെ അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ പുറത്തൊക്കെ നിന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരുടെ കയ്യിലും ക്യാമറയും ഫോണായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും വന്ന് എന്താ പറയാ, ഓ വീഡിയോ എടുക്കും ഫോട്ടോഷൂട്ടും ഒക്കെയാണ്. ഇപ്പൊ ഓണത്തിനൊക്കെ കുറച്ച് ദിവസം മുന്നേ വന്ന നിറയെ പേര് ഫോട്ടോഷൂട്ട് എടുക്കുന്നത് കാണാൻ കേട്ടോ. നിറയെ ഒരുപാട് പേര് ഫോട്ടോഷൂട്ട് എടുക്കാൻ ഇവിടെയാണ് കേട്ടോ വരുന്നത്. അതിന് പറ്റിയ സ്ഥലമാണ്. അപ്പൊ നമ്മള് വീഡിയോകളിലൊക്കെ നിറയെ പേര് കണ്ടിട്ടുണ്ടായിരിക്കാം. എന്താ എന്റെ മോനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ മീൻ കൂട്ടത്തോടെ വരുന്ന കാണുന്നത്. അവൻ ഭയങ്കര ആകാംക്ഷ, നോക്കുമ്പോ നിറയെ മീനുണ്ട് നിറയെ മീനുണ്ട് എന്ന് പറഞ്ഞ് കളിച്ച് കാണിക്കായിരുന്നു കേട്ടോ. അപ്പൊ അവൻ കണ്ടിട്ടില്ല ഇങ്ങനെ, അവന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ വെള്ളത്തിൽ കളിക്കാനും വെള്ളവും ഒക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ വന്നപ്പോ തൊട്ടേ പറയണ ഇതിനകത്ത് ഇറങ്ങണം ഇറങ്ങണം കളിക്കണം വെള്ളത്തിൽ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റൂല കേട്ടോ. അങ്ങനെ ആഴമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ നല്ല ചതുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ വെള്ളത്തിനകത്തൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റൂല. അപ്പൊ നമുക്ക് ഇങ്ങനെ ആസ്വദിക്കുകയും കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ.
നിറയെ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞത്. ഇത് വെള്ളായണി കായലാണ് കേട്ടോ. ഇപ്പുറത്ത് ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ പുഞ്ചക്കരി പുഞ്ചക്കരി തോടാണ് കേട്ടോ. അപ്പൊ നല്ല രസമാണ് അവിടെ. അത് രണ്ടും അടുത്തടുത്തായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നല്ല ഭംഗി. നമ്മുടെ ഇവിടെ പ്രകൃതിക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വരുന്നത് ആര് വന്നാലും നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ വരും കേട്ടോ. ഒരു മൂന്ന് മണി കഴിഞ്ഞ് നാല് മണിയൊക്കെ സമയത്ത് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് നല്ല ഇവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനും പറ്റും. അധികം വെയിലൊന്നും കൊള്ളാതെ നമുക്ക് പ്രകൃതി ഇതെന്ന് പറയാ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം കേട്ടോ. അപ്പൊ നല്ല രസമാണ്. ഇപ്പൊ എല്ലാ കൂട്ടുകാരും വന്നിട്ടില്ലാത്ത കൂട്ടുകാര് അടുത്തുള്ളവരെ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് വന്ന് കാണണം കേട്ടോ. ഇവിടെയൊക്കെ നല്ല രസമാണ്. അപ്പൊ നിങ്ങൾ എവിടെ ഓണ വെക്കേഷന് പോയെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്തുള്ള എന്താ പറയാ, നമ്മളിവിടെ അടുത്തുള്ള സ്ഥലത്താണ് പോയത്, നിങ്ങൾ എവിടെ പോയെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ ഇതിങ്ങനെ ഇല ഇങ്ങനെ ഇത് താമരയുടെ ഇലയാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ച് ദൂരെ വന്ന് നോക്കിയപ്പോൾ വിചാരിച്ച് താമരയാണ് നിറയെ നിൽക്കുന്നതെന്ന് വിചാരിച്ച് അടുത്തോട്ട് അടുത്തോട്ട് പോയേട്ടോ. പക്ഷെ താമരയില്ലേ, താമരയൊക്കെ തീർന്നു. ഇപ്പൊ ഇനി അടുത്ത സീസൺ സമയത്ത് പൂക്കത്തുള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഇലയാണ് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കുന്നത് കണ്ടത് കേട്ടോ. ദാ ഈ ഒരു സാധനം ഇങ്ങനെ ദേഹം ചൊറിയുന്ന സാധനമാണ് കേട്ടോ. അപ്പൊ ഞാനിത് നല്ല ഭംഗിയുണ്ട് അതുപോലെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ് അയ്യോ ഇത് തൊടല്ലേ, ഇത് ദേഹമൊക്കെ ചൊറിയും. ഈ സ്ഥലങ്ങളൊക്കെ എന്റെ ചേട്ടൻ കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പൊ പറയും ഞാൻ ചെറിയ പ്രായത്തിലൊക്കെ നിറയെ ഓടി കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ്, ഇപ്പൊ വന്ന മാറ്റം നോക്കി നിറയെ ആൾക്കാരും ഈ സ്ഥലം കാണാൻ തന്നെ നിറയെ ആൾക്കാർ വരുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പൊ ചേട്ടന്റെ ചെറിയ പ്രായത്തിൽ നിറയെ ഇവിടെ ഓടിക്കളിച്ചും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഓടിക്കളിച്ചും ഇപ്പം അവിടുത്തെ പുഴയിലൊക്കെ നീന്തി കളിച്ചും ഒക്കെ വളർന്നതാണ് കേട്ടോ. അപ്പൊ അതിന്റെ അകത്തൊക്കെ ഇറങ്ങുന്നവർ സൂക്ഷിക്കണം, കുറച്ചൊക്കെ ചതുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ സൂക്ഷിച്ചു വേണം ഈ ഇതിന്റെ കാട്ടിന്റെ ഇടയിലൊക്കെ ചെന്ന് നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പൊ ദാ ഇത് എന്റെ മോൻ മരം കണ്ടപ്പോ ചെന്ന് നിന്ന് അതിന്റെ മരത്തിന്റെ മണ്ടയിൽ വലിഞ്ഞു കയറാൻ കേട്ടോ. അവന് ഇങ്ങനെ വലിഞ്ഞു കയറാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ നിന്നൊക്കെ അടിപൊളി അടിപൊളിയായിട്ടുള്ള ഫോട്ടോകളും ഒക്കെ എടുത്തേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഒരു നിറയെ ആളും കൂടെ കാണുമ്പോൾ നല്ല രസമാണ്. അത് മാത്രമല്ല ഇവിടെ സൂര്യകാന്തി പാടം കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ സംഭവം നമ്മളിവിടെയൊക്കെ വന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ സൂര്യകാന്തി പാടം. നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. പക്ഷെ സൂര്യകാന്തി പാടവും ജമന്തി പാടവും ഒക്കെ അവിടെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, സൈഡിലൊക്കെ ഉണ്ടായിരുന്നത്. ഇതിവിടെയൊക്കെ നിറയെ നേരം നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ചൊന്ന് വൈകുന്നേരം ആയ സമയത്താണ് അങ്ങോട്ട് പോയേട്ടോ. കുറച്ചൊന്ന് ഇരുട്ടി സമയത്താണ് നമ്മൾ ഇതിന്റെയൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് പോയി കണ്ടത്. നല്ലതായിട്ടൊന്ന് സന്ധ്യ മയങ്ങി നല്ല ഒരു ആറേ മുക്കാലൊക്കെ സമയമായി കേട്ടോ. അപ്പൊ നല്ലതായിട്ട് ഇരുട്ടി ഇരുട്ടി വരുന്നുണ്ട്. സോ നല്ല എന്താ പറയാ നല്ല രസമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല രസമാണ് ഇവിടെയൊക്കെ വന്നിരിക്കാനായിട്ട്. നിറയെ പേര് ഫോ നമ്മള് ഓണം കഴിഞ്ഞെങ്കിലും ഫോട്ടോഷൂട്ടിനൊരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പേരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ ഷൂട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കാണിച്ചിട്ടുള്ളത് നിറയെ ആൾക്കാർ കാട്ടിൻ്റെ ഇടയിലൊക്കെ ഇരുന്ന് ഫോട്ടോഷൂട്ടും വീഡിയോകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി ഈ കാടിൽ എന്ത് കാണാനാണ് എന്ന് നമ്മൾ വിചാരിക്കും കേട്ടോ. സിറ്റി സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഒന്ന് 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 പറയാം, ശാന്തമായിട്ടുള്ള സ്ഥലം, നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാനും നടക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അപ്പൊ നമ്മൾ അവിടെയൊക്കെ കണ്ടിട്ട് ഒന്ന് മുകളിലോട്ട് പോയി. ഞാൻ അതിന്റെ മുകളിൽ ആണ് കേട്ടോ കിരീടം പാലം ഉള്ളത്. അതാ നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ വന്നപ്പോഴത്തേന് രാത്രിയായി. ഇപ്പൊ നടന്ന് നടന്ന് ഇങ്ങ് എത്തിയപ്പോഴത്തേന് നല്ല ഇരുട്ടി കേട്ടോ. അപ്പൊ വരുന്നവര് കുറച്ച് നേരത്തെ വന്നു കഴിഞ്ഞാൽ ഇവിടത്തൊക്കെ നല്ല രസമാണ്. ഈ ജമന്തിയും സൺഫ്ലവറൊക്കെ ഉണ്ട് കേട്ടോ. സൂര്യകാന്തി ചെടിയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. സംഭവം ഒന്ന് ഇരുട്ടിപ്പോയി, എന്നാലും നമ്മൾ വിട്ടില്ല. നമ്മൾ ഇതാ ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തോട്ടോ. അപ്പൊ ഇവിടെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവര് ഇവിടെ ഉള്ള കുറച്ച് പേരൊക്കെ നടത്തുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കുറച്ച് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ടീ ഷോപ്പൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഫുഡൊക്കെ കഴിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ കള്ള് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അടിപൊളി ഫുഡൊക്കെ അവിടെ കിട്ടും. അതിന്റെ അപ്പുറത്തെ സൈഡിലാണ് കള്ള് ഷോപ്പൊക്കെ ഉള്ളത്. അത് ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്തുമാത്രം ആളാണെന്ന്, നിറയെ ആൾക്കാർ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ നിറയെ പൂന്തോട്ടമുണ്ട് കേട്ടോ, സൂര്യകാന്തി ചെടി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാടാണ് ഇത് എടുക്കാൻ, വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ നിറയെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ പോസ്റ്റിന്റെ മൂട്ടിൽ നിൽക്കുന്നത് വെട്ടമുള്ളിടത്ത് മാത്രം നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങോട്ടുള്ള എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ നല്ല ഇരുട്ടായിപ്പോയി. ഏഴര ഏഴര മണി എന്തോ ആയി കേട്ടോ നമ്മൾ ഇവിടെ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചില്ല സത്യം പറഞ്ഞ്, ഇങ്ങോട്ട് ഉള്ളത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ നിപ്പുണ്ട്. നാങ്കി ആദ്യം വന്ന് ഇവിടെ വീഡിയോ എടുക്കത്തുള്ളായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ ഓണ പ്രോഗ്രാമൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ, പാട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നല്ല രസം. ഇന്ന് പൗർണമിയായിരുന്നു കേട്ടോ. നമ്മള് നിന്ന സമയത്ത് നല്ല പൗർണമിയായിരുന്നു. ആകാശത്ത് നല്ല മൂണൊക്കെ നന്നായിട്ട് തെളിഞ്ഞിങ്ങനെ നിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ല രസമാണ് കേട്ടോ. ജമന്തി പൂക്കൾ കണ്ടോ, നല്ല ലൈറ്റിൽ അടിപൊളിയായിട്ട് നിൽക്കുന്ന സൺഫ്ലവർ വരി വരിയായിട്ട് നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല രസമാണ്. പകല് വന്ന് കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പൊ രാത്രിയും അതിന് ഭംഗിക്ക് ഒരു കുറവുമില്ല, രാത്രി അടിപൊളിയാണ് കേട്ടോ. അപ്പം അടിപൊളി സ്ഥലമാണ് കേട്ടോ നമ്മുടെ പുഞ്ചക്കരി എന്ന് പറയുന്ന പുഞ്ചക്കരി കിരീടം. പറയുമ്പോൾ കിരീട സിനിമ, നമ്മുടെ മോഹൻലാലിന്റെ സിനിമയൊക്കെ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ സിനിമ മാത്രമല്ല, ഒരുപാട് സിനിമയും ഒക്കെ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരിക്കലും എങ്കിലും വന്ന് കാണണം കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ. എന്താ പറയാ, നല്ല രസമാണ്. എപ്പോഴും ഇപ്പൊ ഇപ്പൊ ഒക്കെ കുറച്ച് നിറയെ ആൾക്കാർ വരുന്നുണ്ട്. മുഖ്യ മുഖ്യ ദിവസങ്ങളിലും കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പൊ കുറച്ച് ആൾക്കാരുണ്ട്, തീരെ ആളില്ലാതെ കിടക്കുന്ന സ്ഥലമൊന്നും അല്ല കേട്ടോ. അപ്പൊ നിറയെ അറിയ നല്ല വീഡിയോയിലൂടെയൊക്കെ എല്ലാവരും അറിയുന്നത് കൊണ്ട് ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ലേ നല്ല പൗർണമിയായിരുന്നു അത്ര. അപ്പൊ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. Okay, bye.